എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫാദർ ബേസിൽ ജേക്കബ്. കുണ്ടറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ വികാരിയാണ്. എൻ്റെ ഇടതുവശത്ത് ആദ്യം ഇരിക്കുന്നത് പള്ളിയുടെ അക്കൗണ്ടൻറ്റ് ശ്രീ വി എ അലക്സ്. ഇദ്ദേഹം ശ്രീ ദാനിയൽ മാത്യു പള്ളിയുടെ ട്രസ്റ്റിയാണ്. ഇദ്ദേഹം തോമസ് മത്തായി പള്ളിയുടെ സെക്രട്ടറിയാണ്. ഏറ്റവും അങ്ങേയറ്റത്തിരിക്കുന്നത് ശ്രീ അജിൻ, അദ്ദേഹം പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറാണ്. ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാളിൻ്റെ ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രസമ്മേളനമാണ് ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുന്നത്. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് ഇടവകയുടെ പ്രധാന പെരുന്നാൾ. ഈ വർഷത്തെ പെരുന്നാളിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് ഇടവകയിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോറോയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേവാലയമാണ് കുണ്ടറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി. തെക്കൻ കേരളത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഇടക്കെട്ട് സ്ഥാപിതമായ ഏക ദേവാലയമാണ് ഈ കുണ്ടറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി. അതുകൊണ്ട് തന്നെ നാനാജാതി മതസ്ഥരായിരിക്കുന്ന ആളുകളെല്ലാവരും പള്ളിയിൽ കടന്നു വരികയും പ്രാർത്ഥിക്കുകയും ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സൂനോറോ സ്ഥാപിതമായിരിക്കുന്ന പേടകം കാലഘട്ടത്തിന് അനുസൃതമായി പുതിയ രീതിയിൽ നവീകരിച്ചു. അതിൻ്റെ സമർപ്പണമാണ് ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നടത്തപ്പെടുക. ആ സമർപ്പണത്തിനായിട്ടാണ് ശ്രേഷ്ഠബാവ തിരുമനസ്സുകൊണ്ട് ഇടവകയിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം പട്ടമേറ്റിട്ട് ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇടവക ആഘോഷമായി ഒരു വലിയ സ്വീകരണം, ഭക്തി ആദരവുകൾ നൽകുവാനായിട്ട് ആലോചിച്ചു വരികയാണ്. മുപ്പതാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് നെടുമ്പായിക്കുളത്തുള്ള കുരിശടിയിൽ കടന്നു വരികയും അവിടെ നിന്ന് സ്വീകരിച്ച് ഭക്തി ആദരപൂർവ്വം പള്ളിയിലേക്ക് കൊണ്ടുവരികയുമാണ്. അന്ന് ഒരു വലിയ പൊതുസമ്മേളനം അവിടെ ഇടവകയിൽ ക്രമീകരിച്ചിരിക്കുന്നു. വൈകുന്നേരം ഏഴ് മണി മുതൽ പൊതുസമ്മേളനം ആരംഭിക്കും. നമ്മുടെ ആരാധ്യനായിരിക്കുന്ന എം പി ശ്രീ പ്രേമചന്ദ്രൻ സാറാണ് അന്ന് യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യപ്രഭാഷണം നടത്തി doctor P K Gopan, Kollam ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ആശംസാ പ്രസംഗങ്ങൾക്കായി ഈ നാടിൻ്റെ M L A P C Vishnunath, അതുപോലെ തന്നെ പരിശുദ്ധ സഭയുടെ അൽമായ ട്രസ്റ്റി കമാൻഡർ തമ്പു ചോർ തുകലൻ, നമ്മുടെ അയൽ ഇടവകയിലെ വിവിധ സഭകളിലെ ആ, ബഹുമാനപ്പെട്ട വികാരിമാരെല്ലാവരും അന്നേ ദിവസം ഉണ്ടാകും. അങ്ങനെ രാഷ്ട്രീയ സാമുദായിക പ്രമുഖരൊക്കെയും പങ്കെടുക്കുന്ന വലിയൊരു സദസ്സാണ് മുപ്പതാം തീയതി നമ്മൾ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. തുടർന്നുള്ളതായ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ നടക്കുന്ന പെരുന്നാളിൻ്റെ ശുശ്രൂഷകളിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച കുർബാന അനന്തരം ഇടവകയുടെ അന്നൊരു പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. പൊതുസം പൊതുസമ്മേളനത്തിൽ ചാരിറ്റി വിതരണങ്ങളെല്ലാം അന്ന് നടക്കുന്നുണ്ട്. അന്ന് ഞങ്ങളുടെ മുഖ്യ അതിഥിയായിരിക്കുന്നത് Shri Alex Varghese I A S, Alappuzha ജില്ലാ കളക്ടറാണ്. അന്ന് തന്നെ ഞങ്ങളുടെ സഭയുടെ തിരുമേനി അനുഗ്രഹ പ്രഭാഷണവും അന്ന് കുർബാനയെല്ലാം നടത്തും. അഭിവന്ദ്യ സഖറിയാസ് മാർ പീലിസ്തോസ് മെത്രാപ്പോലിത്തയാണ് അന്ന് ഞങ്ങളുടെ ആശംസകൾ അറിയിക്കുന്നത്. Shri I Mathew, Saint Mary Trust Chairman, Shri Sunday School Headmaster Shri K Varghese sir, Shrimati വനിതാ സമാജം secretary Shrimati Leelamma John, youth association trustee Shri Ashok Mathew എന്നിവരാണ് നടത്തുന്നത്. എല്ലാവരും അതിൽ വന്ന് സംബന്ധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറയുകയാണ്.
ബഹുമാനപ്പെട്ട അച്ഛനും ഇടവക സെക്രട്ടറിയും പറഞ്ഞതുപോലെ തന്നെ കാലാകാലങ്ങളായി നമ്മുടെ ദേവാലയം കഷ്ടതയിലും ഈ യാതനയിലും ദുരിതങ്ങളിലുള്ളവർക്കൊരു സ്വാന്തനമായി ചാരിറ്റി പെരുന്നാളിനോടനുബന്ധിച്ച് നൽകാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ മൂന്ന് ലക്ഷത്തിലകം മൂന്ന് ലക്ഷത്തിലധികം തുകയാണ് അതിനുവേണ്ടി സമാഹരിച്ച് സമാഹരിച്ച് വിതരണം ചെയ്തത്. ഈ വർഷവും തീർച്ചയായിട്ടും അതിൽ കൂടുതലൊരു തുക നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഭവനങ്ങളിൽ ഉള്ള വഞ്ചി എല്ലാവരുടെയും വരുമാനത്തിൻ്റെ ഒരംശം അതിൽ നിക്ഷേപിക്കുകയും പെരുന്നാളിനോടനുബന്ധിച്ചുള്ള കുടുംബ സന്ദർശനത്തിൽ ആ വഞ്ചി നമ്മൾ സ്വരൂപിക്കുകയും അതിൽ നിന്നുള്ള തുകയും എൻഡോൺമെൻറ്റ് ഫണ്ടിൽ, അതായത് ക്യാൻസർ പേഷ്യൻറ്റിന് മറ്റുള്ള യാതനകളും ദുരിതങ്ങളും ഉള്ളവർക്ക് ഇടവക വിശ്വാസികൾ നിശ്ചയിച്ചിരിക്കുന്ന എൻഡോൺമെൻറ്റ് ഫണ്ടിൽ നിന്നും അതിൻ്റെ ഇൻട്രസ്റ്റും ഈ വഞ്ചിയിൽ നിന്നുള്ള ധനവുമാണ് നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി ചെലവഴിക്കാറുള്ളത്. മുപ്പത്തൊന്നാം തീയതി ദിവാന്തിവന്യ ദിവ്യശ്രീ സക്കറിയാസ് മാർ പീലക്സിനോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള കുർബാന അനന്തരം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഈ ചാരിറ്റി നമ്മൾ വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരുടെയും സ്നേഹ നിർഭ നിർഭരമായ സഹകരണം പ്രതീക്ഷിക്കുന്നു.